നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തരണം ചെയ്തു പോകേണ്ടതുണ്ട്. അതായത് മനുഷ്യ ജീവിതത്തിൽ ഒരു നാണയത്തിൻ്റെ ഇരുവശം പോലെയാണ് നമ്മളുടെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും സന്തോഷവും ആഹ്ലാദവും ഒക്കെ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെയാണ്. നമ്മൾ രണ്ട് കാര്യങ്ങളും നമ്മൾ അനുഭവിച്ച് കയ്പും മധുരവും ഒക്കെ അനുഭവിച്ച് ജീവിതത്തിലൂടെ നീളം പോകണം എന്ന് പറയുന്നത് പോലെ. എന്നിരുന്നാലും നമുക്ക് ഒരുപാട് ധനം വരുവാനും അതുപോലെ നമ്മളുടെ ആവശ്യങ്ങൾ നടക്കാനും നമ്മളിലേക്ക് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ജോലികൾ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ആ ജോലിയിലൂടെ നമുക്ക് വളരെയധികം വരുമാനം ലഭിക്കുന്നതിനും, എന്ത് ജോലി ആയിക്കൊള്ളട്ടെ, നമുക്കൊരു ജോലിയില്ലാതെ ഒരു കാരണവശാലും ജീവിക്കാൻ സാധിക്കില്ല. അപ്പോൾ ആ ഏത് ജോലി ചെയ്താലും ആ ജോലിയിലൂടെ നമുക്കൊരു വരുമാനത്തിലേക്ക് എത്താനും ആ വരുമാനത്തിലൂടെ നമുക്ക് വളരെ നല്ല രീതിയിൽ ജീവിക്കാനുമുള്ള ഒരു മാർഗം, അതായത് നമ്മളുടെ നിത്യജീവിതത്തിൽ നിങ്ങൾക്ക് എന്ത് കാര്യവും നിങ്ങൾ പാലിക്കേണ്ട ആവശ്യമില്ലാതെ ചെയ്യാൻ പറ്റിയ ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതായത് ഇതിനൊരു പ്രത്യേകമായിട്ട് നമ്മൾ സമയമെടുത്ത് ഒരുങ്ങിയിരിക്കുകയൊന്നും വേണ്ട. പക്ഷേ പ്രത്യേകമായിട്ടുള്ള ഒരു 3 ടൈം ഞാനിവിടെ പറയുന്നുണ്ട്. ആ 3 ടൈമിൽ നിങ്ങൾക്ക് ശരീരശുദ്ധി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നമ്മൾ ആ സമയത്ത് നമ്മളൊന്ന് ഈ ഒരു 3 കാര്യം, ഈ പറയുന്ന ഒരു ബീജാക്ഷര മന്ത്രം, അതായത് ഈ ഒരു വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ബീജമന്ത്രമാണ്, ഒരു വാക്കാണ് ഇത് നിങ്ങൾ പറയുക. ഈ വാക്ക് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് സമ്പത്ത് വർധനവ് ഉണ്ടാകണം എന്നുള്ള കാര്യത്തിനെ കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമ്പത്ത് വർധനവ് ഉണ്ടാകുന്നത് നിരന്തരം നമ്മളിത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ചെയ്യുമ്പോൾ ഒരു മാസമൊക്കെ തുടർച്ചയായിട്ട് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്കിതിൻ്റെ മാറ്റം നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഒന്നോ രണ്ടോ ദിവസം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനൊരു മാറ്റവും നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു ആഗ്രഹം നമ്മൾ എന്ത് കാര്യം ഇതുകൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാര്യം നമ്മളിപ്പോൾ ധനപരമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ ചിന്തിക്കുന്നു, അപ്പം നമുക്ക് ധനപരമായിട്ടുള്ള ഒരു മുന്നേറ്റം നമുക്ക് വരുന്നു എന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു മാസത്തോളം അത് ചെയ്തിട്ട് അടുത്ത കാര്യത്തിന് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു ജോലി കാര്യത്തിനാണ് നിങ്ങളിത് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഒരു മാസം ഞാൻ ഈ പറഞ്ഞ ടൈമുകളിൽ ഇത് ആവർത്തിച്ച് പറയുക. അപ്പോൾ നിങ്ങൾക്ക് എന്താവും, ഈ ജോലി ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള അത്രയ്ക്കും പവർഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ പറഞ്ഞു തരുന്ന കാര്യം അതുപോലെ ചെയ്യുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞാനിവിടെ ഇമെയിൽ ID കൊടുക്കുന്നുണ്ട്. ഈ ഇമെയിൽ IDയിൽ നിങ്ങൾ മെയിൽ അയക്കുക. മെയിൽ അയക്കുമ്പോൾ നിങ്ങൾക്ക് വാട്സാപ്പ് നമ്പർ തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ പറയാം. അത് ഫോൺ വിളിച്ച് ശല്യം ചെയ്യരുത്, ബുദ്ധിമുട്ടിക്കരുത്. കാരണം ഒരുപാട് കാര്യങ്ങളുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഫോണിൽ കൂടി സംസാരം കുറവായിരിക്കും. അതുകൊണ്ട് കാര്യങ്ങൾ നല്ല രീതിയിൽ ഡയറക്ഷൻ തരികയും നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുകയും ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. അത് നമുക്ക് ഈ ഒരു ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ ഏത് രീതിയിലാണെങ്കിലും, പൂജയുടെ കാര്യത്തിലാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളിലാണെങ്കിലും നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുന്ന എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും ചെയ്ത് നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മെയിൽ അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഫോൺ നമ്പർ തരുന്നതാണ്. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ, ഇനി കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് മാത്രം കോണ്ടാക്ട് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കാര്യങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് എടുക്കാൻ സാധിക്കുന്ന ഒരു ആഗ്രഹം, നിങ്ങൾക്കൊരു പരീക്ഷയ്ക്ക് പാസ്സാവണം, നിങ്ങൾക്കൊരു വിവാഹം കഴിക്കണം, നിങ്ങൾക്കൊരു ജോലി വേണം, നിങ്ങളുടെ നിത്യജീവിതത്തിലുള്ള ഏത് ആഗ്രഹവും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അത്രയ്ക്കും പവർഫുള്ളായിട്ടുള്ള ഒരു വാക്ക്. കുടിൽ തന്നെ കൊട്ടാരമാകും. അതുപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് ജോലിയിലേക്ക് നമുക്ക് കയറാൻ സാധിക്കും. വിദേശത്ത് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് വിദേശത്ത് പോകാൻ സാധിക്കും. നിങ്ങളൊരു വാഹനം വാങ്ങാൻ ചിന്തിക്കുന്നുവോ, നിങ്ങൾക്ക് വാഹനം വാങ്ങാൻ സാധിക്കും. അതിനുള്ള വഴികൾ നിങ്ങൾക്ക് തുറന്നു കിട്ടുമെന്നുള്ളതാണ്. അതായത് നിങ്ങൾക്കൊരു വാഹനം വേണമെന്ന് ചിന്തിക്കുമ്പോൾ നമ്മളുടെ മുറ്റത്ത് വാഹനം വരും എന്നല്ല പറഞ്ഞത്, അതിനുള്ള ഒരു വഴി നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നു കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, എന്താണ് ഇത് എന്നൊക്കെ ഇനി പറയാം. ഇവിടെ ഞാൻ എഴുതി കാണിക്കുന്നുണ്ട് ക്ലീം എന്ന് പറയുന്ന ഈ ഒരു മന്ത്രം, ക്ലീം എന്ന്. ഇത് ജപിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറയാം. നിങ്ങൾക്ക് നിന്ന നിപ്പിൽ മനസ്സിൽ ജപിക്കാം. മനസ്സിലാണ് ജപിക്കേണ്ടത്. ഇതിന് വിളക്ക് കൊളുത്തുകയോ പ്രാർത്ഥന വേറെ ഉപാധികളോ ഒന്നുമില്ല. നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്ന് ഇത് ജപിക്കാം. പക്ഷേ ഒരൊറ്റ കാര്യം, രാവിലെ 6 മണിക്ക്, പിന്നെ ചെയ്യാൻ പറ്റുന്നത് 9 മണിക്ക്, പിന്നെ ചെയ്യാൻ പറ്റുന്നത് 3 മണിക്ക്. അതായത് പകൽ ഇത്രയും കാര്യത്തിലേ ചെയ്യാൻ പറ്റുള്ളൂ. രാവിലെ 6, 9, 3. പിന്നീട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നീട് രാത്രി നിങ്ങൾക്ക് ഇതേ ടൈമിൽ ചെല്ലാവുന്നതാണ്. അതായത് രാത്രി 9 മണിക്ക്, പിന്നീട് 3 മണിക്ക്, പിന്നീട് 6 മണിക്ക്. ഇങ്ങനെ ഇത് ചെല്ലാൻ പറ്റുള്ളൂ. ഈ ഒരു സംഖ്യയിൽ, ഈ ഒരു ഏഞ്ചൽ നമ്പറിൽ വേണം നിങ്ങളിത് ചൊല്ലാൻ. എങ്ങനെ ചൊല്ലണം? അപ്പോൾ ഈ സമയം നമ്മൾ ക്ലോക്കിലോ ഫോണിലോ നമ്മൾ കാണുകയാണെങ്കിൽ ആ സമയത്ത് ആരോടും ചെയ്യുമ്പോൾ ഈ കാര്യം ഞാൻ ഇന്നൊരു കാര്യം ചെയ്യുന്നുണ്ടെന്ന് ആരോടും പറയരുത്. ഇത് അതീവ രഹസ്യമായിട്ട് നിങ്ങളുടെ മനസ്സും നിങ്ങളും മാത്രം അറിഞ്ഞുകൊണ്ട് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ എങ്ങനെ ചെയ്യണം? ക്ലീം ക്ലീം ഇങ്ങനെ നീട്ടി ജപിക്കുക. അപ്പോൾ ഇത് ഞാൻ ആദ്യം ഒരു ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അന്ന് ഞാൻ ഈ സമയം വെച്ചിട്ടല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്, അത് ഞാൻ വേറൊരു രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് ഇനി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരുപാട് ആളുകൾക്ക് ഞാൻ ഫോണിലൂടെ പറഞ്ഞു കൊടുത്തിട്ട് റിസൾട്ട് കിട്ടി. ഇനി നിങ്ങൾക്കും അത് റിസൾട്ട് കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായും ചെയ്തു നോക്കുക, നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കും. ചിലർക്ക് ഒരു മാസം കാത്തിരിക്കേണ്ടി വരില്ല. ചിലർക്ക് ഒരു ദിവസം 3 പ്രാവശ്യം പറയുമ്പോഴേക്കും പിറ്റേ ദിവസം തന്നെ കാര്യം നടന്നു കിട്ടും. ചിലർക്ക് ഒരു പ്രാവശ്യം പറയുമ്പോൾ അന്ന് തന്നെ കാര്യം നടന്നു കിട്ടും. അതായത് ചിലർക്ക് 6 മണിക്ക് പറയുമ്പോഴേക്ക് അടുത്ത 3 മണിയാകും, അല്ല അടുത്ത 9 മണിയാകുന്നു, അടുത്ത 9 മണിക്കും പറഞ്ഞു, അടുത്ത 3 മണിയാകുമ്പോഴേക്ക് ചിലപ്പോൾ കാര്യം നടന്നു കിട്ടും. അപ്പോൾ അങ്ങനെ നടന്ന് കിട്ടുന്ന ഒരുപാട് ആളുകൾ അങ്ങനെ നടന്ന് കിട്ടിയവരുണ്ട്. അപ്പോൾ അങ്ങനെ നടന്ന് കിട്ടുന്നവരുണ്ട്, 3 ദിവസം കഴിയുമ്പോൾ നടന്ന് കിട്ടുന്നവരുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ കാര്യം എപ്പോഴാണോ നിങ്ങളത് സാധിക്കുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് ആ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ളത് നിർത്താം. അതായത് ഒരു ദിവസം നമ്മൾ തിരഞ്ഞെടുത്തു, ഇന്ന് തൊട്ട് ഞാനിത് ജപിക്കാൻ തീരുമാനിച്ചു, 6 മണിക്ക് ഞാൻ ജപിച്ചു. നിങ്ങൾക്ക് 6 മണി തൊട്ട് എത്ര പ്രാവശ്യം വേണമെങ്കിലും 3-ൻ്റെ ഗുണിതങ്ങളായിട്ട് എത്ര പ്രാവശ്യം വേണമെങ്കിലും 6 മണി കൃത്യ ടൈമിൽ നിങ്ങൾക്ക് ജപിക്കാം. ഒരു 3 പ്രാവശ്യം ജപിച്ചാലും മതി. ഇനി 3 പ്രാവശ്യമല്ല, 3-ൻ്റെ ഗുണിതങ്ങളായിട്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ജപിക്കാം. അപ്പോൾ 6 മണിക്ക് നിങ്ങളൊരു 3 പ്രാവശ്യം ജപിച്ചു, 9 മണിക്ക് നിങ്ങളൊരു 3 പ്രാവശ്യം ജപിച്ചു, വീണ്ടും വൈകിട്ട് 3 മണിക്ക് നിങ്ങളൊരു 3 പ്രാവശ്യം ജപിച്ചു. ഇങ്ങനെ നിങ്ങളുടെ ഒരു 3-4 ദിവസം നിങ്ങൾ അടുപ്പിച്ച് ഇത് ചെയ്തു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ആഗ്രഹം നടന്നു എന്നിരിക്കെ. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ജപിക്കേണ്ട ആവശ്യമില്ല. ഇത് മിനിമം ഒരു 30 ദിവസമാണ് ചെയ്യേണ്ടതെങ്കിലും അതിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടും. ആ ആഗ്രഹം നടന്നു കിട്ടിയാൽ ആ ആഗ്രഹത്തിന് വേണ്ടി പിന്നീട് ജപിക്കേണ്ടതില്ല. പിന്നെ നിങ്ങൾക്ക് മറ്റൊരു ആഗ്രഹം നടന്നു കിട്ടാൻ വേണ്ടി പിന്നീട് നിങ്ങൾക്കിത് ജപം തുടങ്ങാവുന്നതാണ്. ഇത് 6 മണിക്ക് തന്നെ തുടങ്ങുക. അതായത് ഇത് ആരെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏത് ദിവസം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഒരു ദിവസം തുടങ്ങുന്നതിൻ്റെ 6 മണിക്ക്, രാവിലെ 6 മണിക്ക് തുടങ്ങുക. പിന്നീട് നിങ്ങൾക്ക് തുടങ്ങാവുന്നത് 9 മണിക്ക് വീണ്ടും ചെയ്യാം. അതായത് അങ്ങനെ തന്നെ ചെയ്യണം. പിന്നീട് രണ്ടാമത് ചെയ്യേണ്ടത് 9 മണിക്ക്, പിന്നീട് ചെയ്യേണ്ടത് 3 മണിക്ക്, അത് കഴിഞ്ഞ് വൈകിട്ട് 6 മണിക്ക്, അത് കഴിഞ്ഞിട്ട് 9 മണിക്ക്, അത് കഴിഞ്ഞിട്ട് വെളുപ്പിന് 3 മണിക്ക്. ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വെളുപ്പിനെയും രാത്രിയും ഉള്ളത് ഒഴിവാക്കാം. അതായത് രാവിലെ 6 മണി, 9 മണി, 3 മണി, പിന്നെ പിറ്റേ ദിവസം 6 മണി, 9 മണി, 3 മണി, അങ്ങനെ ചെയ്താലും മതി. കാരണം രാത്രി നമുക്കിത് സ്കിപ്പ് ചെയ്യാവുന്നത്. നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് വലിയ റിസൾട്ട് തന്നെ കിട്ടും. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് എഴുതി ചോദിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.